ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതിനു മുമ്പ് ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടാണ് ട്ടാ. കോഴിക്കോട് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ റിവ്യൂ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് എനിക്ക് കോഴിക്കോട് വരേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പുള്ളി എനിക്ക് ഈ ഓട്ടോയുടെ റിവ്യൂ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് ഞാനിവിടെ എത്തിയിരിക്കുകയാണ് ട്ടാ. ഏത് ഓട്ടോറിക്ഷ എന്ന് അറിയണ്ടേ? ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഓട്ടോറിക്ഷ ദേ ദേ വരുന്നു ട്ടാ. Bajaj X Wide C N G autorickshaw ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, Bajaj X Wide C N G autorickshaw B S six. നോക്കിയേ.
ഹായ് മുനീർക്ക,
ഹായ് മച്ചാ, എന്തൊക്കെയുണ്ട് വിശേഷം?
കോഴിക്കോട് എത്തിന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഒന്ന് കാണാന്ന് വെച്ച്.
അമ്പോ, അപ്പൊ ഞാൻ ഇന്നലെ വിളിച്ച് എല്ലാം സെറ്റ് ആക്കിയതാണ് ട്ടാ. അപ്പൊ ഇന്ന് കാണാമെന്ന് പറഞ്ഞ്, അപ്പൊ അതനുസരിച്ച് ഞാൻ വന്നതാണ്.
ആ വിളിച്ചിരുന്നു ഇന്നലെ.
എത്ര കിലോമീറ്റർ ഓടിയിരിക്കുന്നത്?
ഏ, ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്
ഒരു ലക്ഷത്തി പതിനായിരം kilometre B S six C N G autorickshaw അല്ലേ?
ഓടിയിട്ടുണ്ട്. ആ
പിന്നെ വേറൊരു കാര്യം കൂടി, പുള്ളിക്കൊരു ചാനൽ ഉണ്ട് ട്ടാ. ധൈര്യമായിട്ട് ആ ചാനലിന്റെ പേരൊക്കെ പറഞ്ഞേ.
P R P R driving and farming എന്ന് പറഞ്ഞ ചാനലുണ്ട്.
ആ
അതിൽ ഞാൻ എന്റെ വണ്ടീന്റെ വീഡിയോ ഒക്കെ ഇടലുണ്ട്.
ഇടലുണ്ട്.
ഒരുപാട് ആൾ കാണലുണ്ടാവും.
ആ ഇപ്പൊ ഈ ഓട്ടോറിക്ഷ എടുത്തിട്ട് എത്ര വർഷമായി?
ഏഹ് രണ്ടര വർഷമായി.
രണ്ടര വർഷമായിട്ടാ. P R driving അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
P R driving and farming. ഓ അതിൻ്റെ അകത്ത് ഓരോ ഘട്ടത്തിലുള്ളത് അതിൽ വന്നിട്ടുണ്ട്, ആ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
ഈ ഈ എല്ലാം അറിയേണ്ട വീഡിയോത്തിലേക്ക്.
ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും.
ഓക്കെ.
ഓക്കെ.
ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നത് രതീഷ് ഈ ഓട്ടോ ഉപയോഗിച്ചതിൻ്റെ എക്സ്പീരിയൻസും അതുപോലെ ഇതിന് വന്ന മെയിൻ്റനൻസുമാണ്. ഈ സെയിം ഓട്ടോ ഉപയോഗിച്ച് വ്യത്യസ്തമായ അനുഭവമുള്ളവർ ഈ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം മറ്റുള്ളവർക്ക് കൂടി കൂടുതൽ ഉപകാരപ്പെടും. രതീഷ് ഭായ്, ഇങ്ങോട്ട് പോരി.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഞാൻ ഈ വണ്ടി എടുക്കാൻ വേണ്ടി പോകുമ്പോ ഈ ഡീസലിന് വില കൂടിയ സമയത്ത് ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ഇതേനി.
ഏ ഏ ഏ ഏ
അപ്പോഴാണ് സി എൻ ജി വണ്ടി ഇറങ്ങിയെന്ന് പറഞ്ഞത്. അപ്പൊ ഇറങ്ങിയ സമയത്ത് ദാദ്യം ഇറങ്ങി എറണാകുളത്താ വീണത്.
ഏ
അങ്ങനെ എറണാകുളത്ത് വിളിച്ച് ചോദിച്ച് അപ്പൊ അവര് പറഞ്ഞ് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ മഴക്കാലത്ത് ചെറിയ മിസ്റ്റേക്കുകളാണ് അവർ പറഞ്ഞത്, വെള്ളത്തിൽ കൂടെ പോകുമ്പോഴുള്ള മിസ്റ്റേക്കുകൾ.
ഏ ഏ
അങ്ങനെ അത് അത് കഴിഞ്ഞാൽ ഞാൻ കമ്പനിയിൽ അന്വേഷിച്ച് അന്വേഷ അന്വേഷിച്ച സമയത്താണ് നിലവിൽ ഇറങ്ങിയത് കാർബറേറ്റർ വണ്ടിയാണ്, പിന്നെയാണ് ഫ്യൂൽ ഇഞ്ചക്ഷൻ ഇറങ്ങുന്നത്.
ഏ ഏ
അപ്പൊ ഞാൻ fuel injection B S six six model ഇറങ്ങുന്നത് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണെന്ന് പറഞ്ഞപ്പോ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെ അതെടുത്ത്.
ഏ ഏ ഏ ആ ഓക്കെ. അപ്പൊ ഞാനൊരു കാര്യം പറയാം. അപ്പൊ നിങ്ങൾ അന്വേഷിച്ചെന്ന് പറഞ്ഞില്ലേ എറണാകുളത്ത് മഴക്കാലത്ത് വണ്ടിയോട് മിസ്സിങ് ഉണ്ടെന്നുള്ളത്.
ആ ആ ആ ആ ആ മിസ്സിങ് ഉണ്ട് എന്നുള്ളത്.
അത് ബജാജിന്റെ വണ്ടിക്ക് ഉണ്ടായിട്ടില്ല കേട്ടാ, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
ആ ആ
പിന്നെ ഓവറായിട്ട് കണ്ടിന്യൂ ആയിട്ട് നമ്മ ഓടൂലേ, ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ മഴയത്ത് കൂടെ ഓടുമ്പോ ചെറിയൊരു മിസ്സിങ് കാണിക്കാറുണ്ട്, അല്ലാണ്ട് വലിയ മിസ്സിങ് ഒന്നും കാണിച്ചിട്ടുണ്ടായില്ല.
ആ ആ ആ ആ ആ
അപ്പൊ നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റാണ്.
ആ അത് സംഭവം ശരിയായിരിക്കും. ആ പിന്നെ അവര് പറഞ്ഞ എന്താ പറഞ്ഞാല് ബജാജിന്റെ വണ്ടി ഒരുപാട് ഇറങ്ങിയത്, അതാണ് ബജാജിലേക്ക് ഞാൻ കടന്നതും.
ആ ആ ആ അതെ.
എറണാകുളത്ത് മുഴുവൻ എവിടെ നോക്കിയാലും ബജാജ്.
ആ
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ബജാജിലേക്ക് ഇറങ്ങിയത്.
ആ
ഏതായാലും വണ്ടി വലിയ കുഴപ്പമില്ല, വണ്ടി ഏത് വെള്ളത്തിൽ കൂടി പോവാം, അങ്ങനത്തെ ഒരു വിഷയമില്ല കൊണ്ടടക്കാൻ.
ആ ആ ആ ആ
പിന്നെ ഈ ഫ്യൂൽ ഇഞ്ചക്ഷനിലേക്ക് വരുമ്പോ എന്താ പ്രത്യേകത പറഞ്ഞാൽ, സി എൻ ജി തീർന്നു കഴിഞ്ഞാല് നമുക്ക് സ്വിച്ച് ഇട്ടുങ്ങാണ്ട് പെട്ടെന്ന് മാറാൻ കഴിയും.
ആ ആ
അതാ അതിന്റെ പ്രത്യേകത, ഫ്യൂൽ ഇഞ്ചക്ഷന്റെ പ്രത്യേകത അതാ.
ഓക്കെ ഓക്കെ.
ആ സൗകര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒരു വണ്ടിക്ക് കിട്ടൂല. സി എൻ ജിയിൽ ഈ വണ്ടിക്ക് മാത്രമുള്ള സൗകര്യം.
അതെ, ബി എസ് ഫോറിന് അങ്ങനെ ഇല്ല.
വേണമെങ്കിൽ കാണിച്ചു തരാ. ബി എസ് ഫോറിനില്ല.
അത് കാർബറേറ്ററിലുള്ള പെട്രോള് മുഴുവനും കത്തി കഴിഞ്ഞ ശേഷമേ സി എൻ ജിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ.
ആ ഇത് അങ്ങനത്തെ ഒരു വിഷയമില്ല.
ഇത് ഇത് ഒറ്റയടിക്ക് മാറ്റരുത്.
നമ്മൾ ഏത് കയറ്റത്തിന്റെ മുകളിൽ വലി മുട്ടി കഴിഞ്ഞാല് സി എൻ ജിയിലാണ്ട് വലിഞ്ഞോളന്നില്ല ചിലപ്പോ ഫുൾ ലോഡുണ്ടെങ്കിൽ.
ഏ ഉം. ആ
അപ്പൊ സ്വിച്ച് ഒന്ന് മാറ്റിട്ട് കൊടുക്കുക, അങ്ങോട്ട് കയറിപ്പോവും.
ആ ഇപ്പൊ എത്രായിരം കിലോമീറ്റർ ഓടിക്കണമെന്ന് കാണിക്കാമോ?
ഇപ്പോ ഒന്നേ പത്ത് ഒന്നേ ഏഴാണ് കാണിക്കുക, പക്ഷെ അതില് പതിനഞ്ചൊക്കെ എത്തിയാണ്.
മീറ്റർ കാണിക്കാമോ? ആ ഏ അതല്ലേ.
ഞാൻ റേഞ്ച് പിടിച്ച് പത്ത് പറഞ്ഞതാ, കാരണം കേബിൾ പൊട്ടിയിട്ടൊക്കെ കുറെ ആയിട്ടേ.
ആ ഓക്കെ ഓക്കെ. ആ കേബിൾ പൊട്ടിയിട്ട് എങ്ങനെ ഒരു മൂവായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ മൂന്നൊന്നല്ല, ഒരു പത്തെങ്കിലും ഓടൂ.
ഓടിയിട്ടുണ്ട് അല്ലേ?
ഏ അപ്പൊ റേഞ്ച്
ആ അപ്പൊ ഒരു ലക്ഷം മറിഞ്ഞതാണുള്ളത്.
ആ ഓരോ ലക്ഷം മറിഞ്ഞതാണ് അത്.
ഓക്കെ,
പിന്നെ കമ്പനി സർവീസ് നമ്മൾ ചെയ്യുക അധികവും.
അതല്ലേ. ഓ, കമ്പനി തന്നെയാണ് സർവീസ് ചെയ്യണത്.
ഡീറ്റെയിലൊക്കെ കമ്പനി തന്നെ നമ്മൾ സർവീസ് ചെയ്യുക. കാരണം സ്പെയറിന്റെ ഒരു വിഷയം ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ സ്പെയറും പെട്ടെന്ന് കിട്ടണമെങ്കിൽ കമ്പനി തന്നെയാ പോലെ. വർക്ക്ഷോപ്പ് ഇവിടെ ആയി വരുന്നുണ്ട്, ചില സ്ഥലത്തൊക്കെ വർക്ക് എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടി, ഇതിന്റെ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്ററിന്റെ അടുത്ത് ഓടിയിട്ടുണ്ടല്ലോ. അപ്പൊ എന്തൊക്കെ പണികളാ അതിന് വന്നേക്കണ?
ഒരു പണി തന്നെ കാര്യപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹെഡ് ഹെഡ് അയക്കേണ്ടി വന്നു.
ഏ ഏ ഏ ഏ
കാരണം എന്താ പറയുക, ഇതിന്റെ പ്ലഗ് ഒരു ദിവസവും ലൂസായി പോയി. ലൂസായി പോയ സമയത്ത് അത് സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ നോക്കി നോക്കുമ്പോഴേക്കും ഇതിന്റെ പിരി പോയി പോയി.
ഏ ഏ ആ
അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഇതിന്റെ പ്ലഗ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അയക്കണൊക്കെ ഒഴിവാക്കുക, ചൂടോടെ അയക്കിയത്. അപ്പൊ അങ്ങനത്തെ ആ ഒരു ചെറിയ പ്രശ്നം ഇതിന് കുടുങ്ങി.
ഉം
അങ്ങനെ ഹെഡ് അയക്കേണ്ടി വന്നു. ഹെഡ് അയക്കാൻ പറഞ്ഞാൽ ഒരു അയ്യായിരം ആറായിരം റുപ്യ നമുക്ക് ഒരു നഷ്ടം കുടുങ്ങിപ്പോയി.
ആ ആ ആ പിന്നെ ഒരു കാര്യം, ടൈമിംഗ് ചെയിൻ മാറിയിട്ടുണ്ടായാ?
ഓ ടൈമിങ് ചെയിൻ അറുപത് അമ്പതിനായിരത്തിൽ മാറിയിട്ടുണ്ട്.
അമ്പതിനായിരത്തിൽ മാറി.
ഓ
ഇപ്പൊ ഈ ഒന്നേ പത്തിന്റെ സർവീസിന്
ഒന്നേ പത്തിന്റെ സർവീസ് തന്നെ പിന്നെ മാറണത്, പിന്നെ മാറി.
പിന്നെ മാറി, ഇപ്പൊ മാറി, ഈ അടുത്ത് മാറിയില്ലേ?
അപ്പൊ മാറി. ആ ആ രണ്ട് പ്രാവശ്യം ടൈമിങ് ചെയിൻ മാറി.
അപ്പൊ രണ്ടു പ്രാവശ്യം ടൈമിംഗ് ചെയിൻ മാറിയിട്ടുണ്ടല്ലേ? അപ്പൊ ഒരു പ്രാവശ്യം ടൈമിംഗ് ചെയിൻ മാറാൻ എത്ര പ്രാവശ്യ?
ഒരു അഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരും.
അറിയ ഓയിലടക്കം അല്ലേ?
ഏത് ഓയിലടക്കം മാറ്റൂട്ടോ.
വാൽവ് പണിയോ?
വാൽവിന്റെ പണി അതിന്റെ മുന്നേ അന്ന് പോയപ്പോ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ആവശ്യം വന്നില്ല.
ഏ അതിന്റെ ആവശ്യം വന്നിട്ടില്ല അല്ലേ?
ആ ശരിക്കും ടൈം ചെയിന് നമ്മൾ പണിയുന്ന സമയത്ത് റെഡിയാക്കുന്ന സമയത്ത് വാൾവിന്റെ എടുത്താല് ഒന്ന് വൃത്തിയായി, അതിന്റെ ഏതായാലും അയക്കണാണല്ലോ.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ അത് അങ്ങനെ ചെയ്യാൻ പറ്റൂ.
ഓക്കെ ഓക്കെ. പിന്നെ
ക്ലച്ച് ക്ലച്ച് അങ്ങനെ മാറ്റി വെച്ചാൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരുള്ളൂ.
ഓക്കെ, പിന്നെ ക്ലച്ച് ഏ അതല്ലേ?
കാരണം ക്ലച്ചിന്റെ ഡിസ്ക് ഒന്നായിട്ട് ആയിരത്തി അഞ്ഞൂറ് റുപ്യ വിലയേ വരുന്നുള്ളൂ.
ക്ലച്ച് പണിതിട്ടുണ്ടാ? ക്ലച്ച് പണിതാർന്നാ?
ക്ലച്ച് ക്ലച്ചാണ് ക്ലച്ചാണ് ഫസ്റ്റാണ് അയക്കണത്.
അതല്ലേ. ഓ, ക്ലച്ച് ഒരു പ്രാവശ്യം പണിതാണല്ലേ?
ആ ഇല്ല ഇല്ല ഫസ്റ്റില് ഈ ഒന്നേ പത്തിലാണ് ഈ ക്ലച്ച് അയക്കണത്.
ഓ, അപ്പൊ ക്ലച്ച് നമുക്ക് ഒന്നേ പത്ത് കിട്ടിയില്ലേ?
ഒന്നേ പത്ത് വരെ കിട്ടി.
ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ക്ലച്ച് കിട്ടി അല്ലേ?
ആ അത് കിട്ടി. ആ അത് എന്താ കിട്ടാന്ന് പറഞ്ഞാല് ഇത് ചെറിയ ചെറിയ ക്ലച്ചിനൊരു പ്രശ്നം ഉണ്ടാവും ഒരിക്കലും.
പിന്നെ സിലിണ്ടറും പിസ്റ്റണും ആ ഓക്കെ
പക്ഷെ നമുക്കിത് കൊണ്ടടക്കാം, ടൂ വീലർ കൊണ്ടടക്കണമാതിരി കൊണ്ടടക്കാം.
കൊണ്ടെടുക്കാം.
നമ്മൾ ആ ക്ലച്ച് പോയി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ മാറ്റാൻ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയാട്ടോ.
ഓക്കെ. ആ പിന്നെ സിലിണ്ടറും പിസ്റ്റണും
സിലിണ്ടറും പിസ്റ്റണും ഒരു കുഴപ്പമില്ല,
ഒരു കുഴപ്പമില്ല, ഇപ്പോഴും കമ്പനി തന്നെ അല്ലേ?
കമ്പനി തന്ന മാതിരി തന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ ആണെന്ന് വെച്ചാൽ അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാല് നമ്മളെ സി എൻ ജി വണ്ടീന്റെ എഞ്ചിൻ നല്ലോണം ചൂടാവും.
ആ ഓ ഉം ഉം
അപ്പൊ ഒരു മൂവായിരം രണ്ടായിരം മൂവായിരം കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ അത് നോക്കണം, ഓയിൽ ഒന്ന് നോക്കുക, ലെവൽ ചെയ്യുക.
നോക്കണം, ഓയിൽ ഓയിൽ ചെക്ക് ചെയ്യണം. ആ
അത് ചെയ്തില്ല കാരണം എന്താ പറഞ്ഞാൽ ഒരു അയ്യായിരം ഒക്കെ എത്തുമ്പോഴേക്കും ഈ ചൂടത്ത് ചൂടത്തൊക്കെ നിൽക്കാതെ ഓടുന്ന വണ്ടി വെച്ചാൽ എന്തായാലും ഓയിൽ കത്തിപ്പോവും.
ആ ആ
അപ്പൊ ഓയിൽ പറ്റ കുറഞ്ഞു പോയി വെച്ചാല് പിസ്റ്റനും കംപ്ലീറ്റ് സാധനം പോവും.
ഉം.
കാരണം ഡീസൽ എഞ്ചിന് പോലെയല്ല, കംപ്ലീറ്റ് ചൂടായിട്ട് കൈ വെക്കാൻ പറ്റാത്ത രീതിയിലാണ്.
ആ എനിക്കറിയാം എനിക്കറിയാം നല്ല ചൂടാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു വിഷയമുണ്ട്.
ആ
അതുകൊണ്ട് എന്ത് ചെയ്യാൻ, ഓയിൽ റെഡിയാക്കി കൊണ്ടടക്കുക,
കറക്റ്റ് ടൈമിൽ ഓയിൽ ചേഞ്ച് ചെയ്യുക.
കറക്റ്റ് ടൈമിന് ഓയിൽ ചേഞ്ച് ചെയ്യുക. അതാണ് ഒന്ന് എഞ്ചിന്റെ കാര്യം ഇപ്പൊ നോക്കാനുള്ളത്.
രതീഷ് പക്കയായിട്ട് കൊണ്ട് നടന്നത് കാരണം കൊണ്ടാണ് ഇ- ഇത്രയും കിട്ടിയത് അല്ലേ?
ആ ഞാൻ അതുമല്ല, ഇതിന്റെ മുന്നേ വണ്ടി കൊണ്ടുനടന്ന് നല്ലതുള്ളതുകൊണ്ട് വണ്ടി കറക്റ്റ് ആയിട്ട് നമ്മൾ കൊണ്ടടക്കുക.
ആ ഓക്കെ ഓക്കെ.
ഏഹ് പുതുതായിട്ട് ഇതിൽ വരുന്ന ഒരാള് തുടക്കത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കാരണം ഓഫായി കളിക്കൂ.
ആ ആ
ഏഹ് പക്ഷെ നമുക്കിത് അറിയാ അറിയണോണ്ട് നമ്മളൊരു പരിധി വരെ നല്ലതിൽ കൊണ്ടിടക്കണോണ്ടാണ്.
ആ. ഇപ്പൊ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടും ഓ- ഓയിൽ ചെലവ് ഒന്നുമില്ല അല്ലേ?
ഓയിൽ ചെലവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചൂടത്തുണ്ടാവും.
ആ
ചൂടത്ത് ഇപ്പൊ ഒരു ഒരു അയ്യായിരം വരുമ്പോ അഞ്ഞൂറ് ഓയിലൊക്കെ വരുന്നുണ്ട്.
അഞ്ഞൂറ് ഓയിൽ വ്യത്യാസം വന്നിട്ട് അല്ലേ?
ആ ആ ഇല്ലെങ്കിൽ നൂറ് ഓയിൽ ഇരുന്നൂറ് ഓയിലിന്റെ വ്യത്യാസം വരെയുള്ളൂ.
Okay okay. ഇപ്പൊ മുമ്പ് ഏത് ഓട്ടോറിക്ഷ ഓടിച്ചെന്ന് പറഞ്ഞത്?
ഞാൻ ആപ്പ ഓടിച്ച് ആദ്യം തന്നെ ബജാജിന്റെ കുട്ടി ഡീസലാ ഓടിച്ചിനി.
ആപ്പേ ഡീസല്. ആ ആ ആ
അത് നല്ല അത്യാവശ്യം നല്ല ഇതിൽ ഓടിയതാ.
ആ
പിന്നെ നമ്മൾ മാർക്കറ്റിനനുസരിച്ച് മാറുകയാണല്ലോ ചെയ്യുക, നമുക്കൊരു പത്ത് രൂപ കിട്ടണല്ലോ.
ആ അതെ അതെ അതെ. ഇപ്പൊ ഡീസലിൽ നിന്ന് സി എൻ ജിയിലേക്ക് മാറിയിട്ട് എന്താ ലാഭമാണോ?
ആ പിന്നെ ഞാൻ ആപ്പയിലേക്ക് പോയി.
ആ
ആപ്പയിലേക്ക് പോയതിന് ശേഷമാണ് സി എൻ ജിയിലേക്ക് വന്നത്.
അതല്ലേ.
ആ
ആ ആപ്പ ഓടിച്ചിട്ട് ഇത് ഓടിച്ച്.
ഇത് ഓടിച്ചപ്പോ നമുക്ക് എന്തായാലും ഏറ്റവും വലിയ മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷീണമില്ല.
ആ ഓക്കെ.
നമുക്ക് എന്താ പറയാ, ആപ്പൊക്കെ ഓടിച്ചിങ്ങാണ്ട് നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോൾ നമുക്ക് കടന്നുറങ്ങി വെച്ചാല് രാവിലെ ആകുമ്പോൾ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അതെ, ചെവിക്കൊക്കെ ഒരു ഏ ഏ,
ആ സൗണ്ട്. പിന്നെ അതേമാതിരി ഇതിൽ എത്ര നമ്മൾ വണ്ടി ഓടിച്ചാലും നമുക്കൊരു ക്ഷീണമില്ല. ലോങ് ഓർഡറൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു താല്പര്യമാണ്.
അതെ അതെ അതെ.
കാരണം അത്രയും ഇതിൽ കണ്ടീഷനായി കാർ കാർ പോണാക്കി പോവാൻ.
പിന്നെ എന്തായാലും വണ്ടി നല്ല അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട് അല്ലേ? ഏ ആ ഏ.
ഓ വർക്കൊക്കെ ഇവിടെ ഏത് രീതിയിലും പണി തരും, നല്ല അടിപൊളിയായിട്ട്. ഇവിടെ മലപ്പുറം പണിയുണ്ട്.
ഇത് എത്ര രൂപയുടെ വർക്ക് ചെയ്ത് ബോഡി?
ഇത് അറുപതിനായിരം ഉറുപ്പ്യന്റെ വർക്കാ അന്ന് എടുത്തത്.
അതെ അല്ലേ?
ആ ഇതിന് അറുപത് ഉറുപ്പ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു എഴുപത് എഴുപത്തഞ്ചൊക്കെ വരും.
ഓ ഓ ഓ ശരി ശരി. ആ അതല്ലേ.
ഇതിന്റെ ക്ലാസ് കണ്ടില്ലേ, ഫുള്ള്
ആ
അല്ലേ, ഫുള്ള് അടച്ചിടാം, രണ്ട് ഭാഗത്തും അടച്ചിടാം.
ഓ ആ, അല്ലേ, ഒരുവിധം ബോഡി വെയിറ്റും വന്നിട്ടുണ്ട് അല്ലേ വണ്ടിക്ക്?
ആ വണ്ടിക്ക് ബോഡി വെയിറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് യാതൊരു ഇതുമില്ല.
ആ
രണ്ട് സൈഡും ഗ്ലാസ് ആണ്, ആ സൈഡും ഗ്ലാസ് ആണ്, ഈ സൈഡും ഗ്ലാസ് ആണ്.
അതല്ലേ.
പക്ഷെ ഇത് നമ്മൾ ഓട്ടത്തിൽ ഇടാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ, എപ്പോഴേ മഴ പെയ്യുമ്പോ ഒന്ന് ഇടുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏഹ് മഴ ചാറുമ്പോ. അതുപോലെ ഇവിടെ ഒരു കർട്ടൻ ഉണ്ട്, ആ കർട്ടൻ കുടുക്കി കഴിഞ്ഞാൽ പൂച്ചയൊന്നും കേറൂല.
ആ പൂച്ച കയറി മൂത്രം ഒഴിക്കും.
നമ്മളെ ബാക്കിലെ സീറ്റിലൊക്കെ പൂച്ച വന്ന് കയറി കിടക്കും. എവിടെ നിർത്തിയാലോ.
ആ പൂച്ച കയറി മൂത്രം ഒഴിക്കും, മാന്തും പൊളിക്കും,
അപ്പൊ നമുക്ക് ഇത് അടച്ചിട്ട് കഴിഞ്ഞാല് സീറ്റൊക്കെ മാന്തു, അങ്ങനത്തെ ഒരു വിഷയവും ഉണ്ടാവില്ല. അങ്ങനെ ഈ ഭാഗത്ത് ഗ്ലാസ് പിടിപ്പിച്ചാല്.
ഉണ്ടാവില്ല. അപ്പൊ പിന്നെ നമ്മ ഡീസലിൽ നിന്ന് സി എൻ ജിയിലേക്ക് വന്നപ്പോ വണ്ടി ഓടിക്കണതിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് വരുമാനം.
വരുമാനം നമുക്ക് എൺപത്തിമൂന്ന് ഉറുപ്പ്യല്ലേ വരുന്നുള്ളൂ.
ആ അതെ അതെ അതെ
ഒരു കിലോ ഗ്യാസിന് എൺപത്തിമൂന്ന് ഉറുപ്പ്യ വരുന്നുള്ളൂ.
ആ, വരുന്നുള്ളൂ അല്ലേ?
അപ്പൊ ആ പത്ത് ഉറുപ്പ്യന്റെ ഒരു മാറ്റമുണ്ട്. മൈലേജ് മുപ്പത്തഞ്ചേ കിട്ടുള്ളൂ.
അതെല്ലേ?
ആ, ഇതിന് മുപ്പത്തഞ്ചേ കിട്ടുള്ളൂ.
ഏത് ഇതിന് അല്ലേ? മുപ്പത്തഞ്ച് കിട്ടുള്ളൂ അല്ലേ?
ആ, കാരണം ഇതിന് വെയിറ്റ് ഏ ഹൈവേ മുപ്പത്തിയാറ് മുപ്പത്തി ആ റേഞ്ചിൽ കിട്ടിയേക്കൂ.
ഹൈവേയിലൊക്കെ പോകുമ്പോഴാ ഹൈവേയിലൊക്കെ പോകുമ്പോ
ലോങ് പോകുമ്പോ കിട്ടൂ.
കിട്ടിയേക്ക് കിട്ടൂലേ? ഓ
ആ, നമ്മളെന്താ പറയുക, ഗിയറും ചേഞ്ച് ചെയ്യാം ഹൈവേക്ക് ഇങ്ങനെ പോകുമ്പോ അപ്പം കിട്ടൂ.
ഉം ഓക്കെ ഓക്കെ.
അത് വിചാരിച്ചിട്ട് നമ്മള് ലോക്കൽ ഓട്ടോ ഓടുമ്പോ നമുക്ക് മുപ്പത്തഞ്ചേ കിട്ടുള്ളൂ.
പിന്നെ എഞ്ചിന്റെ അവിടുത്തെ എഞ്ചിന്റെ അവിടെ പിന്നെ ത്രോട്ടൽ ബോഡി ഉണ്ടല്ലോ, ഇലക്ട്രോണിക്സ്, അതിന് വല്ല കംപ്ലൈന്റോ കാര്യങ്ങളും വല്ലതും വന്നിട്ടുണ്ടോ?
ആ ആ അതിനൊന്നും ഒരു കംപ്ലൈന്റ് വന്നില്ല ഇതുവരെ വന്നില്ല.
ഒന്നും വന്നിട്ടില്ല അല്ലേ? അപ്പൊ മൊത്തത്തിൽ ഹാപ്പിയാണ് അല്ലേ രതീഷ്?
ഹാപ്പിയാണ്. ആ ഓ പിന്നെ ഇതില് ചെറിയ ഇത് പറഞ്ഞാൽ നമ്മള് വർക്ക്ഷോപ്പ് പോകുമ്പോൾ മാത്രം നമുക്ക് പെട്ടെന്ന് സർവീസ് ചെയ്ത് ഇങ്ങോട്ട് കിട്ടാനുള്ളൊരു, ഇപ്പൊ ഈ ചങ്ങല ടൈമിംഗ് ചെയിൻ മാറ്റണം എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ മൂന്ന് ദിവസം വേണമെന്ന്.
ഏ ഓക്കെ. ആ ഏ, വേണം. അതെ അല്ലേ? മൂന്ന്.
ഞാൻ പറഞ്ഞ മൂന്ന് ദിവസം പറഞ്ഞ മൂന്ന് ദിവസം കൂലി ഇവിടെ നമുക്ക് നഷ്ടാ.
അതെ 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 അതെ.
അപ്പൊ ഞാൻ പറഞ്ഞ അത് പറ്റൂല, ഇന്ന് തന്നെ കിട്ടണം എന്ന് പറഞ്ഞു.
പിന്നെ സ്- ആ,
അങ്ങനെ അങ്ങനെ ഉച്ചയ്ക്കാണ് എന്റെ വണ്ടി എടുക്കുന്നത്. രാവിലെ ആറു മണിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് എന്റെ വണ്ടി കയറ്റുന്നത്.
ഏ,
പിറ്റേന്ന് ഉച്ചയാകുമ്പോഴേക്ക് തന്ന്.
അതെ അതെ അല്ലേ? ഓ പിന്നെ സ്പെയർ.
ഏഹ് സ്പെയറും ഇതേമാതിരി രസം വില ഒക്കെ ഒരു കുറവൊന്നുമില്ല.
<laughs> അതെ അല്ലേ?
ഏഹ് പിന്നെ എന്താണ്, ഒന്നും പൊട്ടിപ്പോകുന്നില്ല ലൈനില്, നമ്മളെ കേബിള് നിങ്ങളിലൊന്നും പൊട്ടിപ്പോകുന്നില്ല.
ആ ഓക്കെ. ആ പത്ത്.
നമുക്ക് മാറ്റാൻ സൗ- സൗകര്യമുള്ള സമയത്ത് മാറ്റിയാൽ മതി. കാരണം ടൈറ്റൊക്കെ വരുമ്പോ മാറ്റാൻ തോന്നും, മാറ്റിയാൽ മതി.
പിന്നെ വീൽ ഡ്രം ഒക്കെ മാറി തോന്നുന്നു അല്ലേ?
ആ വീൽ ഡ്രം രണ്ട് ഭാഗത്ത് മാറ്റി, ബാക്കിലെ രണ്ട് സൈഡ് മാറ്റി.
ബാക്ക് രണ്ട് സൈഡ് മാറി അല്ലേ? ഒരു ലക്ഷത്തി പതിനായിരം കിട്ടി വീൽ ഡ്രം അല്ലേ?
ആ ആ ആ ആ
രതീഷ് ഇപ്പൊ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടി കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നത് രതീഷിന് വലിയ മെയിൻ്റനൻസ് ഒന്നും വന്നിട്ടില്ല അല്ലേ? ഏഹ് എന്ന് വെച്ചാൽ രതീഷ് അതനുസരിച്ചാണ് ഓട്ടോ കൊണ്ടെടുക്കണത്. നല്ല പരിപാലിച്ച് സർവീസും കാര്യങ്ങളും അതുപോലെ തന്നെ ഓയിൽ ചേഞ്ച് ഒക്കെ നടത്തി കറക്റ്റ് ചെയ്ത് ചെയ്തത് കൊണ്ടാകണം അല്ലേ അങ്ങനെ കിട്ടിയത്.
കറക്റ്റ് ചെയ്യാ,
ഇപ്പൊ എല്ലാരും അങ്ങനെ ചെയ്യണമെന്നില്ല അല്ലേ? ചില ആൾക്കാര് ശ്രദ്ധിക്കാതെ ഒക്കെ ഓടിച്ചു കഴിഞ്ഞ് പണിയൊക്കെ വരാൻ സാധ്യത കൂടുതലാണ് അല്ലേ?
ശ്രദ്ധിക്കണോ.
ഇത് സി എൻ ജി ഓട്ടോറിക്ഷയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കറക്റ്റായിട്ട് പരിപാലിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് ലാഭം കിട്ടുള്ളൂ അല്ലേ?
അതന്നെയാ അതിൽ പറയാനുള്ളത്.
ആ
അതെന്താ പറഞ്ഞാല് നമ്മള് എന്നും വണ്ടി സ്റ്റാർട്ടാക്കണോ.
ആ
വണ്ടി ഒരാഴ്ചയൊക്കെ നിർത്തിയിട്ട് കണ്ടിട്ട് പിന്നെ വണ്ടി എടുത്ത് പോകുമ്പോ അതിൻ്റെതായ ഇതിൽ ആ ഇലക്ട്രോണിക് സാധനങ്ങളാ ഫുള്ള് ഇതിന്റെ മുകളിൽ സെൻസറും അതും ഇതൊക്കെ ആയിട്ട് അതൊക്കെ കംപ്ലൈന്റ് വന്നാൽ വലിയ പൈസ വരും. അപ്പൊ അത് അതിനൊക്കെ ഡെയിലി നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കുക, പോവുക, ആഴ്ചകളോളം നിർത്തിയിട്ടാക്കുക.
ഓക്കെ. ആ അതെ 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 അതെ.
ഇതൊക്കെ ചൂടാവേണ്ട സാധനങ്ങളാണ്. ഇലക്ട്രിക് സാധനം ഓരോ സാധനങ്ങൾ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കണം.
അപ്പൊ രതീഷിന് എന്തായാലും ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയ അല്ലേ? അതിന്റെ ഇതുണ്ട്, കുഴപ്പമില്ല, പോണ്ട്.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇനി അടുത്ത
ഇനി Bajaj X Wide C N G autorickshaw B S six ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിച്ചതിൻ്റെ എക്സ്പീരിയൻസും അതുപോലെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ വേറെ എന്തെങ്കിലും ഇനി പറയണ്ട?
വേറെ ഒന്നുമില്ല. ബാക്കിന്റെ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഇടുന്നുണ്ട് ഓരോ ഘട്ടത്തിൽ ഇങ്ങനെ ഓരോ വർക്ക് ചെയ്യുന്നതിനെ പറ്റി.
അതെ അല്ലേ? ആ അപ്പൊ നിങ്ങളുടെ യൂട്യൂബിലെ വീഡിയോ പി ആർ അല്ലേ?
P R driving and farming.
P R driving and farming
ഡ്രൈവിംഗും ഉണ്ട്, കൃഷിയുണ്ട്, അതൊക്കെയാണ്.
എല്ലാം ഉണ്ട് അല്ലേ?
ആ ആ വീഡിയോ കൃഷി അങ്ങനെ ചെയ്യലില്ല, അല്ലാതെ വണ്ടീന്റെ മാത്രമേ ചെയ്യാറുള്ളൂ.
എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു ആ അപ്പൊ അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റിൽ ഞാൻ കൊടുക്കാട്ടാ. പിന്നെ വണ്ടി എടുത്തത് ഹാപ്പി ആണല്ലേ? വേറെ വേറെ വിഷയമൊന്നുമില്ലല്ലോ.
ഓ പിന്നെ വേറെ വിഷയമൊന്നുമില്ല. പിന്നെ നമ്മൾ ഓരോ സമയത്ത് നമുക്ക് ലാഭം, നമുക്ക് ഓടിക്കുന്ന നമുക്ക് ലാഭം കിട്ടണല്ലോ, അതിനനുസരിച്ച് നമ്മൾ മാറും.
ആ അതെ, മാറിക്കൊണ്ടിരിക്കും.
ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമുക്ക് സി എൻ ജി ആണ് ഒരു വരുമാനമായി കിട്ടുന്നത്.
ആ ആ ഓക്കെ, ഇലക്ട്രിക്കിലേക്ക് മാറും.
നാളെ അത് ഇലക്ട്രിക് ആണ് വരുന്നത് വെച്ചാല് ഇലക്ട്രിക്കേ മാറൂ.
അതെ അതെ.
കാരണം ഇലക്ട്രിക്കിലേക്ക് ഞാൻ കമ്പനി ചോദിച്ച സമയത്ത് അവരിപ്പോ നൂറ്റി അറുപത് കിലോമീറ്റർ കിട്ടുന്നതാണ് ഇറക്കണത്.
ആ ഓക്കെ,
പക്ഷെ അത് ഇരുന്നൂറ്റി അമ്പത് ആക്കി വെച്ചാൽ നാളെ തന്നെ നമ്മൾ വണ്ടി എടുക്കാൻ തയ്യാറാ.
അതെ അല്ലേ? ഈ പഴമക്കാര് പറയണ പോലെ കാലം മാറണ അനുസരിച്ച് കോലം മാറണം.
ആ കാലം മാറുന്ന വെച്ചാൽ പഴയ ഇതിൽ പോകുന്നൊരു കാര്യമില്ലല്ലോ.
അതെ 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 അതെ, അതാണ് പറയണത്, കാലം മാറണ അനുസരിച്ച് കോലം മാറണം അല്ലേ?
നമുക്ക് എന്തേ കിട്ടണ്ടേ? കമ്പനിക്ക് വണ്ടി ഇറക്കിയാൽ മാത്രം പോരാലോ.
ഓക്കെ, അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ autokaran എന്ന ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.